നമ്മുടെ നാട്ടിൽ ഡെമോക്രസിയുടെ ഫിൽട്ടറിലൂടെ വരുന്നൊരു കമ്മ്യൂണിസമാണ്. അത് കമ്മ്യൂണിസ്റ്റ് എന്ന് പേരുള്ള ഒരു കക്ഷി രാഷ്ട്രീയ പാർട്ടി എന്നല്ലാതെ വലിയ തോതിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ പുൽകി നിൽക്കുന്ന ഒരു പാർട്ടിയായിട്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കാണണ്ട. അങ്ങനെ ഇല്ല. കാരണം കമ്മ്യൂണിസം പ്രാക്ടിക്കൽ അല്ല. കമ്മ്യൂണിസം പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസം ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ നോക്കിയാൽ എന്താണ് കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി എന്ന് നോക്കിയാൽ അധികാരവും പണവും ഗവൺമെന്റിന്റെ കയ്യിലാണ്. ഗവൺമെന്റ് ഇത് കളക്ട് ചെയ്ത് തുല്യമായിട്ട് വീതിച്ചു കൊടുക്കും. ഇതാണല്ലോ കമ്മ്യൂണിസം, ആണോ?
അതെ അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. എന്നാൽ അധികാരവും പണവും ഗവൺമെന്റിന്റെ കയ്യിലാണ്. ഗവൺമെന്റ് ഇത് തുല്യമായിട്ട് വീതിച്ചു കൊടുക്കും. തുല്യത പ്രാക്ടിക്കൽ അല്ല. തുല്യത എന്ന് പറയുന്നത്
അത് ഏത് ഭരണം വന്നാലും ഇത് തന്നെയാണ് കേട്ടോ. ഏത് ഭരണം വന്നാലും ഇത് തന്നെയാണ്.
ഐഡിയോളജി, ഭരണമല്ല, കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി.
Okay okay okay.
തുല്യത പ്രാക്ടിക്കൽ അല്ല. കാരണം ഹ്യൂമൻസ് are born different. നമ്മൾ ജനിക്കുന്നത് ഓരോരുത്തരും വ്യത്യസ്തരായിട്ടാണ്. ഈ വ്യത്യസ്തരായ ആൾക്കാരെയാണ് നമ്മൾ തുല്യരാക്കാന്നെന്ന് പറയുന്നത്. രണ്ട്, എല്ലാ മനുഷ്യരും നാസിസ്റ്റ് ആണ്, ഭയങ്കര സെൽഫ് സെന്റേർഡ് ആണ്. ഒരു ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാത്ത ഒരു 3 വയസ്സുള്ള കൊച്ചിൻ്റെ ഒരു കളിപ്പാട്ടം മേടിച്ച് നിങ്ങൾ അപ്പുറത്തിരിക്കുന്നവന് കൊടുത്താൽ ഇവൻ കരയും. ഇവർ തമ്മിൽ ഈ കളിപ്പാട്ടത്തിന് വേണ്ടി വഴക്കുണ്ടാക്കും. ഈ 3 വയസ്സുള്ള കൊച്ചിന് ഇത് പ്രശ്നം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഇവന് വല്ല പാർട്ടി അറിയാവോ? അത് നമ്മുടെ ജനറ്റിക്സിൽ എഴുതിയിട്ടുള്ള സാധനമാണ്. നമ്മുടെ എന്താ അതിന് പറയുന്നത്, ഒരു ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് ആണ് ഒരു ജീവിക്കുള്ള പോലെ. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ എല്ലാവരുടെയും സാധനം നമ്മൾ കളക്ട് ചെയ്തിട്ട് തുല്യമായിട്ട് കൊടുക്കുക എന്ന് പറയുന്ന ഒരു സിസ്റ്റം പ്രാക്ടിക്കൽ അല്ല. അത് ഒരിക്കലും പ്രാക്ടിക്കൽ ആവൂല എന്നുള്ള ബോധ്യം എനിക്ക് നല്ലോണമുണ്ട്. അതിന് വേണ്ടി പ്രാക്ടിക്കലാക്കാൻ ശ്രമിച്ചെടുത്ത് സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? അലി 100 രൂപയാണ് നമുക്കൊരു, അല്ലെ 100 ഉണ്ട്. അലി 80 രൂപയ്ക്ക് ഒരു ദിവസം പണിയെടുത്തു, ഞാൻ 20 രൂപയ്ക്ക് ഒരു ദിവസം പണിയെടുത്തു. അലി 80 രൂപയ്ക്ക് ഞാൻ 20 രൂപയ്ക്കും പണിയെടുത്തപ്പോൾ ഈ 80 20 കൂടെ ഗവൺമെന്റ് കളക്ട് ചെയ്തിട്ട് എനിക്കും അലിക്കും 50 രൂപ വീതം തന്നു. 80 രൂപയ്ക്ക് പണിയെടുത്ത് അലി ഓർത്തിടെ ഞാനെന്ത് പോട്ടണ, അവന് സുഖമായിട്ട് 30 രൂപ കിട്ടിയില്ലോ എന്ന് ഓർക്കും. അലി അടുത്ത തവണ 60 രൂപയ്ക്ക് പണിയെടുക്കുകയുള്ളൂ, ഞാൻ അപ്പോഴും അതുപോലെ തന്നെ ഇരിക്കും. അതും കളക്ട് ചെയ്തു തുല്യമായിട്ട് തന്നു. ഇത് കുറഞ്ഞുകൊണ്ടിരിക്കും. പണിയെടുക്കുന്നവൻ അതിന് വേണ്ട റിവാർഡ് കിട്ടിയില്ലെങ്കിൽ അവൻ കുറഞ്ഞുകൊണ്ടിരിക്കും, മറ്റവൻ അലസനായിക്കൊണ്ടിരിക്കും. നമ്മുടെ ടോട്ടൽ പ്രൊഡക്ടിവിറ്റി കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഈ 20ലോ 30ലോ എന്ന് പറഞ്ഞ് വന്ന് നിൽക്കുമ്പോൾ പിന്നെ നമ്മൾ കൈയും കാലും ഇട്ടടിച്ചിട്ട് കാര്യമില്ല, നമുക്ക് മുന്നിലേക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥ ഇങ്ങനെ നമ്മൾ തുല്യത എന്ന് പറഞ്ഞ് നിന്നാലുണ്ടാവും. പിന്നെ ഈ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ കഴിഞ്ഞിട്ട് മുതലാളിയും തൊഴിലാളിയും തമ്മിലുള്ള വലിയ പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് കമ്മ്യൂണിസം ഉടലെടുക്കുന്നതും വളർന്നതും വികസിക്കുന്നതും എല്ലാം. ഒരു മുതലാളിയും തൊഴിലാളിയും കൂടാതെ കസ്റ്റമർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. മുതലാളിയും തൊഴിലാളിയും കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എൻ്റെ വീട് പണി നടക്കുകയാണ്, ഞാനൊരു കമ്പനി പണിയെടുക്കുകയാണ്. കമ്പനിയിൽ രാവിലെ തൊട്ട് 5 മണി വരെ പണിയെടുക്കുന്ന ഞാൻ തൊഴിലാളിയും വീട്ടിൽ വന്നപ്പോൾ എൻ്റെ വീട് പണിയുന്ന പണിക്കാരുടെ മുതലാളിയുമാണ് ഞാൻ. ടെക്നിക്കലായിട്ട് എന്നെ നിങ്ങൾക്ക് എവിടെ കൊണ്ട് വെക്കാൻ പറ്റും എന്നുള്ള ഇതിൻ്റെ കൃത്യമായ ഡെഫിനിഷനിൽ ഒരു വലിയ പാടുണ്ട്. എവിടെയാണ് നമ്മളെ കൊണ്ട് പ്ലേസ് ചെയ്യുക? നമ്മളാണ് മുതലാളി, നമ്മളാണ് തൊഴിലാളി. ഇനി തൊഴിലാളി വളർന്നാൽ എന്താവും?
ഒരു തൊഴിലാളിക്ക് നിങ്ങൾ സർവ്വ സൗകര്യങ്ങളും കൊടുത്ത്, അല്ലെങ്കിൽ തൊഴിലാളി സ്വന്തമായിട്ട് വാണിജ്യം നടത്തി വ്യവസായം നടത്തി ഇയാൾ വളർന്നു വലുതാവുന്നു. വലുതായാൽ അയാൾക്ക് മുതലാളിയായേ പറ്റൂ.
തീർച്ചയാണ്.
അപ്പൊ നമ്മൾ എങ്ങനെ മുതലാളിയെ വീണ്ടും എതിർക്കും? അപ്പൊ ഇവർ പറയും മുതലാളിത്തമാണ്, മുതലാളി ചൂഷണത്തെയാണ് നമ്മൾ എതിർക്കുന്നത് എന്ന് പറഞ്ഞാൽ മുതലാളിയെ സംബന്ധിച്ചോ അല്ലാതെയോ ഓരോരുത്തരും അവനവൻ ചെയ്യുന്ന ഒരു പണിയുടെ മെറിറ്റിനനുസരിച്ചേ കിട്ടുള്ളൂ. അത് രാഷ്ട്രീയ പാർട്ടികളിൽ പോലും.
മനസ്സ് വെച്ചാ ചേഞ്ച് ആവാലോ.
ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് അപ്ലയൻസസുകളുടെ വൈഡ് റേഞ്ചും മൈജി ഫ്യൂച്ചർ സ്റ്റോറുകളിൽ മാത്രം. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകും.
വേറെ റേഞ്ച് ആകൂ.
Neethu's Academy, India's number one language academy.